ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കമ്പല്ലൂർ കൊല്ലാടയിൽ കൊല്ലാട വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച കുഞ്ഞൂഞ്ഞ് ഹൗസിന്റെ താക്കോൽദാനം നടന്നു. എം പി ഷാഫി പറമ്പിൽ എം എൽ എ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ ചേർന്ന് താക്കോൽദാനം നിർവഹിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജി കട്ടക്കയം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കരിമഠം, ജനപ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചാനയിച്ചത്.
കൂപ്പൺ നമ്പർ ആയിരത്തി എൺപത്തി മൂന്ന്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് ചെറുപ്പക്കാർ, പത്തൊൻപതും ഇരുപത്തിമൂന്നും വയസ്സായ രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരമായി ക്രൂരമായി വധശിക്ഷയ്ക്ക് വിധിച്ച് അവർ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. സി പി എം ക്രിമിനലുകൾ കൊന്ന് ഈ നാടിന്റെ സമാധാനത്തെ കെടുത്തിയ രക്തസാക്ഷിത്വ ദിനമാണിന്ന്.
ആ ധീര രക്തസാക്ഷിത്വ ദിനത്തിൽ രണ്ട് പോരാളികളെ പ്രസ്ഥാനത്തിന് വേണ്ടി, നാടിനു വേണ്ടി അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൃപേഷും ശരത്ലാലും അവരുടെ ജീവത്യാഗവും അതിനെ സംബന്ധിച്ചുള്ള നിയമ പോരാട്ടം. ഒരു കാര്യം സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയുന്നു, ഈ മികവോടെ മലയോരം എന്ന് പറയുമ്പോൾ ആ മലയോരത്തെ മികവിലേക്ക് നയിക്കുന്ന മികച്ചൊരു ജനപ്രതിനിധിയാണ് ജോമോൻ ജോസ് എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമുക്കിടയിൽ ബോധ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഇപ്പൊ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് നിങ്ങളിലെ സാധാരണക്കാർ അവനവന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളപ്പോഴും അതിൽ നിന്ന് സ്വരൂപിച്ച് അതിൽ നിന്ന് മിച്ചം വെച്ചും ആളുകളെ കണ്ടും സഹായം അഭ്യർത്ഥിച്ചും ഈ ഒരു കുടുംബത്തെ അവർക്കാരും സഹായം നൽകിയതല്ല, അവർക്കാരും ഔദാര്യം നൽകിയതല്ല. കാരണം ഇത് കുഞ്ഞൂഞ്ഞിന്റെ പേരിലാണെങ്കിൽ അതിനൊരു അർത്ഥമേ ഉള്ളൂ. അവർക്ക് അവരുടെ അവകാശമാണ് നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും, ജോമോൻ പറഞ്ഞ പോലെ ആരെയും പേരെടുത്ത് പറയുന്നില്ല, മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ജോമോന്റെ പേര് ഒരാളുടെ പറയുന്നെങ്കിലും ജോമോൻ തന്നെ സൂചി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
മുന്നോട്ട് പോയ നമ്മുടെ എല്ലാം പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടം നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും.
ഈ പദ്ധതിയുടെ പേര് മികവോടെ മലയോരം എന്നാണ്. എന്നാൽ ഈ മലയോരം മികവോടെ എടുത്ത ഏറ്റവും നല്ല തീരുമാനം ശ്രീ ജോമോൻ ജോസിനെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാക്കുക എന്നുള്ളതായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു സുദിനമാണ്. ദീർഘകാലത്തെ ബന്ധം അദ്ദേഹവുമായിട്ടുണ്ട്. ഞാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി
ഒരു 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 സമഗ്ര വികസന പദ്ധതി ഡിവിഷൻ പരിധിയിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് അത് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ വീടിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരുപാട് ആളുകളുണ്ട്. പേര് പറഞ്ഞു പോയി ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ അതൊരു പരാതിയോ വിഷമോ ആകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ആരുടെയും പേര് പ്രത്യേകിച്ചെടുത്ത് പറയുന്നില്ല. ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹായിച്ച മുഴുവൻ ആളുകളെയും മനസ്സിൽ ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലുള്ള ആ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ നാളുകൾ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതുപോലുള്ള മറ്റുള്ള മനുഷ്യന് തണലാകുന്ന പ്രവർത്തനങ്ങളുമാണ് ഏറ്റവും വലുത് എന്നുള്ള ബോധ്യത്തോട് മുന്നോട്ട് പോകുമ്പോൾ ഈ നാട് ഒരുമിച്ചുണ്ടാകണം. ഈ മലയോരത്തെ നമുക്ക് മികവുള്ളതാക്കി മാറ്റണം. ഡിസംബർ മാസത്തോടു കൂടി സ്ഥാനത്ത് നിന്ന് മാറിയാലും മികവോടെ മലയോരം മലയോരത്ത് തുടരും. എന്നാലാവും വിധം, ഈ നാടിനാലാവും വിധം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം.
ചികിത്സയ്ക്കിനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.